നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് തിളങ്ങുന്ന ജയം സ്വന്തമാക്കിയ shafi parampil palakkad മണ്ഡലം എം എൽ എ സ്ഥാനം രാജിവെച്ചതോടെ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകളും സജീവമായി. സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് ഷാഫി രാജി സമർപ്പിച്ചത്. താൻ തീർച്ചയായും നിയമസഭയെ മിസ് ചെയ്യുമെന്നാണ് shafi parampil പ്രതികരിച്ചത്. വടകര മണ്ഡലത്തിൽ സി പി എം നേതാവ് കെ കെ ശൈലജയെ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിനാണ് shafi parampil പരാജയപ്പെടുത്തിയത്. ഉപതെരഞ്ഞെടുപ്പിലും palakkad മണ്ഡലം യു ഡി എഫ് നിലനിർത്തുമെന്നാണ് ഷാഫിയുടെ ആത്മവിശ്വാസം. പാർലമെന്റിലേക്ക് പോകുമ്പോൾ നിയമസഭയിലെ അനുഭവം കരുത്താകുമെന്ന് രാജിവെച്ച ശേഷം shafi parampil പ്രതികരിച്ചു. പോയി തോറ്റിട്ട് വാ എന്ന് പറഞ്ഞല്ല പാലക്കാട്ടുകാർ തന്നെ വടകരയ്ക്ക് അയച്ചതെന്നും ഉപതെരഞ്ഞെടുപ്പിലും ആ രാഷ്ട്രീയ ബോധ്യം പാലക്കാട്ടുകാർക്ക് ഉണ്ടാകുമെന്നും ഷാഫി പറഞ്ഞു. ഷാഫിയുടെ പകരക്കാരനായി മുൻ Thrithala M L A V T Balram, Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് മാറി മത്സരിച്ചതോടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയ കെ മുരളീധരനും കോൺഗ്രസ് നേതൃത്വത്തിന്റെ മനസ്സിലുണ്ട്. ഇടഞ്ഞു നിൽക്കുന്ന മുരളിക്ക് വയനാട് ഉപതെരഞ്ഞെടുപ്പിലോ palakkad ഉപതെരഞ്ഞെടുപ്പിലോ സീറ്റ് നൽകി അനുനയിപ്പിക്കാനാണ് ശ്രമം. കഴിഞ്ഞ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനൊപ്പം നിന്ന മണ്ഡലമാണ് palakkad. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കി ബി ജെ പി കളം നിറച്ചപ്പോൾ shafi parampil ജയിച്ചത് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിനാണ്. ബി ജെ പി ഭരിക്കുന്ന palakkad നഗരസഭാ മേഖലയുടെ പിന്തുണയോടെ ശ്രീധരന്റെ വ്യക്തിപ്രഭാവം മുൻനിർത്തി മണ്ഡലം പിടിച്ചെടുക്കാമെന്നായിരുന്നു കണക്കൂട്ടൽ. പിരായിരി, മാത്തൂർ, കണ്ണാടി പഞ്ചായത്തുകളിലെ വോട്ടിന്റെ സഹായത്തോടെയായിരുന്നു shafi parampil അതിനെ മറികടന്നത്. നേതാക്കളായ എ വി ഗോപിനാഥിന്റെ പിണക്കവും എ രാമസ്വാമിയുടെ ചുവടുമാറ്റവുമൊക്കെ കോൺഗ്രസിന് ഭീഷണി ഉയർത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ palakkad നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് യു ഡി എഫിന് അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടാണ് ലഭിച്ചത്. രണ്ടാമതെത്തിയ ബി ജെ പിക്കാൾ തൊണ്ണൂറ്റി ഏഴായിരത്തി ഏഴ് വോട്ട് യു ഡി എഫിന് അധികം ലഭിച്ചു. നഗരസഭാ പരിധിയിലും മികച്ച മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് സാധിച്ചു. ഇതേ മുന്നേറ്റം തുടർന്നാൽ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം ഉറപ്പെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ രണ്ട് തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പോയ മണ്ഡലമാണ് പാലക്കാടെങ്കിലും മികച്ച സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ നില മെച്ചപ്പെടുത്താനാവുമെന്ന പ്രതീക്ഷ സി പി എമ്മിനുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി എൽ ഡി എഫിനെ പിന്തുണച്ച എ വി ഗോപിനാഥിനെ തന്നെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാക്കി ഇത്തവണ കോൺഗ്രസ് വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ആലോചനയുണ്ടാകും. ഷാഫി പറമ്പിലില്ലാത്ത palakkad കാര്യങ്ങൾ എളുപ്പമായേക്കുമെന്ന ചിന്ത ബി ജെ പിയിലും ചൂടുപിടിച്ചു. ഇ ശ്രീധരനെ പോലെ പൊതുസമ്മതനായ ഒരാളെയോ അല്ലെങ്കിൽ പാലക്കാടിന് സുപരിചിതനായവരെയോ എൻ ഡി എയും പരിഗണിച്ചേക്കും. തുടർച്ചയായി മൂന്നാം തവണയാണ് shafi parampil palakkad നിന്ന് വിജയിച്ച് നിയമസഭയിലെത്തിയത്. മുൻമന്ത്രി സി എം സുന്ദരവും മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന കെ ശങ്കരനാരായണനും ഉൾപ്പെടെ പ്രതിനിധാനം ചെയ്ത palakkad മണ്ഡലം പിന്നീട് യു ഡി എഫിന് വേണ്ടി തിരിച്ചുപിടിച്ചത് ഷാഫി പറമ്പിലായിരുന്നു. നിലവിലെ എം എൽ എ എന്ന നിലയിൽ ഷാഫി പറമ്പിലിന്റെ അഭിപ്രായവും പരിഗണനയിലെടുത്തേക്കും. പാർട്ടി പറഞ്ഞാൽ ഉറപ്പായും palakkad ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഒരിക്കലും ജയിച്ചിട്ടില്ലാത്ത മണ്ഡലത്തിൽ പോയി മത്സരിക്കാൻ പാർട്ടി പറഞ്ഞാലും താനത് സന്തോഷത്തോടെ കേൾക്കും. palakkad ഉപതെരഞ്ഞെടുപ്പിൽ വെല്ലുവിളികളില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. താൻ കെ എസ് യു സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന കാലം മുതൽ പാലക്കാടുമായി അടുപ്പമുണ്ട്. അതേ അടുപ്പം കേരളത്തിലെ എല്ലാ ജില്ലകളുമായും തനിക്കുണ്ട്. ഷാഫിയുമായുള്ള വ്യക്തിപരമായ ബന്ധം എല്ലാവർക്കും അറിയാം. അദ്ദേഹം വടകരയിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ തമ്മിൽ ആദ്യം സംസാരിക്കുന്നത് palakkad എന്താകുമെന്നാണ്. പല ഘടകങ്ങളും പരിശോധിച്ചപ്പോൾ palakkad തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ palakkad ആര് സ്ഥാനാർത്ഥിയാകണമെന്ന് തമ്മിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല. വ്യക്തിയല്ല സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്, പാർട്ടിയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിരുന്നു. എന്തായാലും സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കോൺഗ്രസ് ആരെ ഇറക്കുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടുന്നത്.